ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മഴയിൽ കുഴിയും ചളിയുമായി പട്ടാമ്പി വാടാനാംകുറുശ്ശി പാത. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന പാതയിൽ തകർച്ചയുള്ള ഭാഗത്ത് ദുരിതയാത്രയാണ്. പട്ടാമ്പി മുതൽ വാടാനാംകുറുശ്ശി വരെയുള്ള ഭാഗത്ത് നവീകരണം നടക്കാത്ത ഭാഗങ്ങളാണ് മഴ ശക്തമായതോടെ പാടെ തകർന്നത്. ചളിയും കുഴിയും വെള്ളക്കെട്ടും താണ്ടിയാണ് ഇതുവഴിയുള്ള യാത്ര. വാടാനാംകുറുശ്ശി പാലം നിർമ്മാണം നടക്കുന്ന ഇടത്താണ് ഏറെ തകർച്ച. വെള്ളക്കെട്ടിലെ കുഴികൾ ബുദ്ധിമുട്ടും അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. വാടാനാംകുറുശ്ശി മേൽപ്പാലത്തിന്റെ ബീം റോഡിലേക്ക് നിൽക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് സ്ഥിരം കാഴ്ചയാണ്. വാടാനാംകുറുശ്ശി സ്കൂൾ മുതൽ ഓങ്ങല്ലൂർ വരെ മികച്ച റോഡാണ്. എന്നാൽ ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെ റോഡില്ല എന്നു തന്നെ പറയാം. വെള്ളക്കെട്ട് നിറഞ്ഞ ആഴമേറിയ കുഴികളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവവുമാണ്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് ഏറെ ഭീഷണി.
വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഈ മഴ പെയ്തതോടുകൂടി വെള്ളക്കെട്ടുകൾ നിറഞ്ഞിട്ട് ആളുകൾ വീഴുന്ന സാഹചര്യം, വാഹനങ്ങൾ മറയുന്ന സാഹചര്യം ഒക്കെ നിരവധിയാണ് ഉണ്ടാകുന്നുണ്ട്. ഈ ജനങ്ങൾക്ക് ഇത്രയേറെ ഉപദ്രവകരമായ ഈ സാഹചര്യം ഉണ്ടായിട്ട് കൂടി ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യക്രമത്തിന് വേണ്ടി അത് പരിഹരിക്കുന്നതിന് വേണ്ടി നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിനൊരു പരിഹാരമുണ്ടാക്കുന്നത് വരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
മറ്റേ വാടാനാംകുറുശ്ശി മേൽപ്പാലം നിർമ്മാണ ഉദ്ഘാടനം ചെയ്തിട്ട് 2019-ലാണ് ചെയ്തത്. അന്ന് പറഞ്ഞത് 1.5 വർഷം കൊണ്ട് ഈ പാലപ്പണി പൂർത്തീകരിക്കുന്നതാണ് പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഗേറ്റ് പരിസരത്തുള്ള ഈ പാലത്തിന്റെ തുടക്കത്തിൽ ഈ വെള്ളക്കെട്ടും അവിടുത്തെ ആളുകളെ പ്രയാസങ്ങളുമൊക്കെ ഒത്തു എഴുതുന്ന മാതിരിയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിന് അധികാരികൾ ശക്തമായി പ്രതികരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തനം, കോൺഗ്രസ് പ്രവർത്തനം എന്നുള്ള നിലയിൽ എന്റെ അഭിപ്രായം.
മഴക്കാലം മുഴുവൻ ദുരിതം പേറി യാത്ര ചെയ്യണമോ എന്നാണ് യാത്രക്കാരുടെ ചോദ്യം.
ഇവിടെ അക്കരെ എത്തുമെന്നറിയത്തില്ല. കടൽ മാതിരിയാ ഇവിടെ, കായൽ മാതിരി. പിന്നെ എന്താ ചെയ്യുന്നത്? മനുഷ്യന്മാരുണ്ടോ? മൊത്തം വഴി ബ്ലോക്കാ. ഇതാ ബസ് കിടക്കുന്നുണ്ടോ?
ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല, ആംബുലൻസ് കൊണ്ടുപോകാൻ പോകാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? യാതൊരു നിവൃത്തിയില്ല. ഇത്രയും പെട്ടെന്ന് നേരെയാക്കണം. ഇത് എന്തെങ്കിലും നടപടി കാണണം സർക്കാർ.
വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾ പോകുമ്പോൾ ചളി തെറിക്കുന്നതും നിത്യസംഭവവുമാണ്.
മേൽപ്പാലത്തിന്റെ റോഡ് നവീകരണം പറഞ്ഞിട്ട് ഇവിടെ ഈ റോഡ് മൊത്തം വളരെ മോശം അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന ഒരു കുട്ടികൾക്കോ നടന്നു പോകുന്ന അമ്മമാർക്കോ ഒരാൾക്ക് യാത്രാ സൗകര്യം നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ MLA-യോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ മുതിർന്ന ഇന്നലെ സംസാരിക്കുണ്ടായി. ആരും ഇതിനെതിരെ ഒരു നടപടിയും ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോ ഇന്നലെ ഇവിടെ നിന്ന് ഈ മഴയത്ത് നിന്ന് വണ്ടി അവരെ ഈ കരാറുകാരനെ വിളിച്ചു നിർത്തി ഒരു ലോഡ് കോറി വേസ്റ്റ് അടിപ്പിച്ചിട്ടാണ് ഒരു സൈഡ് ക്ലിയർ ആക്കിയത്. ഇന്നിപ്പോ അവര് രണ്ടാമത് 10 മണിക്ക് അടിക്കാന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ ഉറപ്പ് തന്നതാണ്. ആ ഉറപ്പ് ഇതുവരെ അവർ പാലിച്ചിട്ടില്ല. ഈ വെള്ളക്കെട്ട് മാറ്റി തരാന്നുള്ളത് അവർ ഇന്നലെ ഞങ്ങൾക്ക് ഉറപ്പ് തന്ന സംഭവം. അതുപോലെ അവർ ചെയ്തു തരാൻ തയ്യാറായിട്ടില്ല. ഈ കരാറുകാർക്കെതിരെ ഒരാളും ഇതുവരെ ഒരു ശബ്ദം ഉയർത്തിയിട്ടില്ല. ഇവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, നടന്നു പോകുന്ന അമ്മമാര്, ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു സ്ഥലത്തേക്ക് പോകുന്ന നടന്നു പോകാൻ പോലുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.